ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മിശിഹായിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പുതുവർഷത്തിൻ്റെ എല്ലാവിധ പ്രാർത്ഥനകളും എല്ലാവിധ മംഗളങ്ങളും ഏറെ സ്നേഹത്തോടെ ഏവർക്കും നേരുകയാണ്. ഈ വർഷം മുഴുവനും ഈശോയുടെ അനുഗ്രഹം നമ്മുടെ ഓരോ വ്യക്തിയുടെ കൂടെ ഉണ്ടാകട്ടെ എന്നാദ്യമേ പ്രാർത്ഥിക്കുന്നു. ഓരോ പുതുവർഷവും ദൈവം നമുക്ക് നൽകുന്ന പ്രത്യേകമായ സമ്മാനമാണ്. ഓരോ പുതുവർഷത്തിലും നമ്മളെല്ലാവരും അനേകം തീരുമാനങ്ങൾ എടുക്കാറുണ്ട്. ഈ വർഷം നമ്മളെടുക്കുന്ന പുതിയ പുതിയ തീരുമാനങ്ങൾ അതെല്ലാം ഒരു അനുഗ്രഹമായി ദൈവം മാറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈ പുതുവർഷം നമ്മൾ വെച്ച് പ്രാർത്ഥിക്കേണ്ട തിരുവചനം രാജാക്കന്മാരുടെ രണ്ടാമത്തെ പുസ്തകം പതിനെട്ടാം അധ്യായം ഏഴാം വചനത്തിൻ്റെ അഭിഷേകം ലഭിക്കാൻ വേണ്ടിയാണ്. പ്രിയമുള്ളവരെ, വളരെയധികം അഭിഷേകം നൽകുന്ന ഒരു വചനമാണ് രാജാക്കന്മാരുടെ രണ്ടാമത്തെ പുസ്തകം പതിനെട്ടാം അധ്യായം ഏഴാം വചനത്തിൻ്റെ അഭിഷേകം നമ്മുടെ ജീവിതത്തിൽ ഉടനീളം വെളിപ്പെടാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. തിരുവചനം പറയുക, അവൻ്റെ ഉത്തമങ്ങളെല്ലാം ഐശ്വര്യപൂർണ്ണമായി മാറിയെന്ന. ഈ വർഷത്തെ നമ്മുടെ എല്ലാവിധ ഉത്തമങ്ങളും നമ്മുടെ എല്ലാവിധ അധ്വാനങ്ങളും, അത് ആത്മീയ മേഖലയാകാം, ശുശ്രൂഷ മേഖലയാകാം, നമ്മുടെ പഠന മേഖലയാകാം, നമ്മുടെ പ്രാർത്ഥനാ മേഖലയാകാം, നമ്മുടെ ജോലി, നമ്മുടെ തൊഴിൽ, നമ്മുടെ കൃഷി, നമ്മുടെ ബിസിനസ്, നമ്മുടെ വരുമാന മാർഗങ്ങൾ, ഇതെല്ലാം ഐശ്വര്യപൂർണ്ണമായി മാറാൻ വേണ്ടി ദൈവമേ കടന്നു വരണമേ നമുക്ക് പ്രാർത്ഥിക്കാം. എങ്ങനെയാണ് അവൻ്റെ ഉത്തമങ്ങളെല്ലാം ഐശ്വര്യപൂർണ്ണമായി മാറിയത് എന്ന് തിരുവചനം പറയുന്നുണ്ട്. തിരുവചനം പറയുക, കർത്താവ് അവനോടുകൂടെ ഉണ്ടായിരുന്നു. ദൈവം കൂടെയുള്ള ഒരു വ്യക്തിക്കാണ്, ദൈവം കൂടെയുള്ള ഒരു കുടുംബത്തിനാണ്, ദൈവം കൂടെയുള്ള ഒരു സമൂഹത്തിനാണ് ആ വ്യക്തിയും കുടുംബവും സമൂഹവും ചെയ്യുന്ന ഉത്തമങ്ങളെല്ലാം, അധ്വാനങ്ങളെല്ലാം, പ്രവർത്തനങ്ങളെല്ലാം ഐശ്വര്യപൂർണ്ണമായിട്ട് മാറുക. അതുകൊണ്ട് കർത്താവെ കൂടെ നിൽക്കണമേ, കൂടെ ആയിരിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ വർഷം മുഴുവനും നമ്മുടെ എല്ലാവിധ ഉത്തമങ്ങളും നല്ലവനായ ഈശോ ഐശ്വര്യപൂർണ്ണമാക്കി മാറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഒരിക്കൽ കൂടി പുതുവർഷത്തിൻ്റെ എല്ലാവിധ മംഗളങ്ങളും പ്രാർത്ഥനകളും ഏറെ സ്നേഹത്തോടെ താബോറിൽ നിന്നും ഏവർക്കും നേരുന്നു. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ.